എന്ന പരിപാടിയിലാണ് നാം ഒക്കെ ഉള്ളത് ഉള്ളത് ഒരു ദിവസം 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 വീട്ടിൽ കിടക്കുന്നവർക്ക് ഒന്ന് ആടാനും പാടാനും പാടാനും അവസരമൊരുക്കിയ യൂണിറ്റി കൈതക്കാടിന് പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനിയും ഇനിയും ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ യൂണിറ്റി കൈതക്കാടിന് അള്ളാഹു അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വളരെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തമാണ് നാമെല്ലാം ഉള്ളത് ഉള്ളത് ഏതാനും നിമിഷങ്ങൾക്കകം ഇതിന്റെ ഉദ്ഘാടന കർമ്മം കർമ്മം നിർവഹിക്കപ്പെടും പ്പെടും ഒരു ദിവസം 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 എല്ലാവരും ഒന്ന് കാണാനും അവർക്ക് അവർക്ക് കാര്യങ്ങൾ പങ്കുവെക്കാനും അവരുടെ അവരുടെ കഴിവുകൾ പ്ര- പ്രകടിപ്പിക്കാനും അവസരം അവസരം ആരും ആരും പാഴാക്കരുത് കരുത്. ഇനിയും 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 ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പരിപാടി പരിപാടി എല്ലാ വർഷത്തിലും വർഷത്തിലും നടത്തണം നടത്തണം എന്നാണ് എന്നാണ് യൂണിറ്റി യൂണിറ്റി കൈതക്കാടിനോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് നമുക്ക് അടുത്ത വർഷം വർഷം ഇതുപോലെ തന്നെ ഒന്നിച്ചു കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന്.